ഈ ടേബിളിന്റെ അടിയിൽ ഈ പാത്രവും പിടിച്ച് ഇരിക്കുന്നതല്ലേ. ഈ പാത്രത്തിന്റെ ഉള്ളിൽ 12 മുന്തിരിങ്ങയുണ്ട്. ഈ 12 മുന്തിരിങ്ങ എന്തിനാ വെച്ചാല് നമ്മൾ സ്പെയിനിലും ലാറ്റിൻ അമേരിക്കയിലൊക്കെ ഒരാചാരമുണ്ട്. അതെന്താന്ന് വെച്ചാല് നമ്മൾ ഈ ന്യൂ ഇയറില്ലേ, ന്യൂ ഇയറിന്റെ സമയത്ത് 12 മണി ആയാല് 12:01 ആകുന്നതിലിടക്ക് നമ്മൾ ഈ 12 മുന്തിരിയും തിന്നണം. തിന്നുമ്പോന്ന് വെച്ചാൽ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോരോ മുന്തിരി തിന്നുമ്പോൾ നമ്മൾ ഓരോരോ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിക്കണം. അപ്പൊ ആ ഒരു മുന്തിരി ജനുവരി, ആ ജനുവരി മാസം നമുക്ക് നടക്കേണ്ട ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിക്കുക, തിന്നുക. അതുപോലെ ഇതെനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടപ്പോൾ എനിക്ക് അതിനോടൊരു കൗതുകം തോന്നി. അങ്ങനെ ഞാൻ ഇതിനൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. എങ്ങാനും ബിരിയാണി കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹങ്ങൾ എങ്ങാനും സാധിച്ചു പോയാലോ, അതൊന്ന് ട്രൈ ആക്കി നോക്കാനാണേ. ചെയ്യുന്നതിനെ കൂടെ എനിക്ക് വലിയ നഷ്ടമൊന്നുമില്ല. പിന്നെ ഉള്ള പ്രശ്നം വെച്ചാൽ ഈ ടേബിളിന്റെ അടിയിൽ ഇങ്ങനെ കൂനി പിടിച്ചിരിക്കണമെന്നേ ഉള്ളൂ. തിന്നാലൊരു മുന്തിരി, കിട്ടിയാലൊരു ആഗ്രഹം സാധിക്കല്. ഓക്കെ, അപ്പം ഞാനൊരു സംഭവം മനസ്സിൽ വിചാരിച്ച്, അപ്പൊ ജനുവരിയിലേക്കുള്ള മുന്തിരിയാണ് ഇത്. അത് ഞാൻ തിന്നേനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല പുളിയുണ്ട്. പിന്നെന്ന് വെച്ചല്ലേ 12 മണി തൊട്ട് 12:01 ആകുന്നിടക്ക് തിന്ന് തീർക്കണം. ഒന്നായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിച്ചതിന്റെ ഓപ്പോസിറ്റ് നടക്കുവേ. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേ.
അങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ കമ്പനി ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതല്ല.
എനിക്ക് വീഡിയോ എടുക്കുന്ന ആളാണ് ഈ പറഞ്ഞു തന്നത് കേട്ടാ. ഓനെ ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം. ഓനിങ്ങനത്തെ ഓരോരോ കിർമാണ്ടി കൊണ്ട് വരും. പക്ഷെ ഓൻ പറയുന്ന പലതും ശരിയാവലുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പൊ ഇനി ഇരുന്നിട്ടുള്ളത്. മറ്റാണെങ്കിൽ വലിയ വിശ്വാസമൊന്നുമില്ല. നടന്നിട്ടാകുമ്പോൾ വേണം. ആദ്യം ജനുവരി തന്നെ നമുക്ക് നോക്കാം. നടന്നില്ലെങ്കിൽ അടിപൊളിയല്ലേ? അപ്പൊ ഇനി ഫെബ്രുവരിയിലേക്ക് തിന്നേനെ. മനസ്സിലാഗ്രഹിക്കട്ടെ. ഓക്കെ, നേരത്തെ ഞാൻ എല്ലാം ആലോചിച്ച് വെച്ചിനെ. മാർച്ച്, ഫെബ്രുവരി കഴിഞ്ഞാൽ മാർച്ച്. വേഗം മനസ്സിലാക്കി വേഗം തിന്നണം. എന്നിട്ട് ഒന്നാം തന്നെ ഒരു മിനിറ്റേ ഉള്ളൂ. April, May. മെയ്യിലെ ആഗ്രഹങ്ങൾ എന്റെ മനസ്സിലുണ്ടേ. തക്കുന്തോറും ഓർമ്മിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ സമയം ഉണ്ടാവില്ല. ജൂൺ, ആഗസ്റ്റ്, ജൂലൈ കഴിഞ്ഞാൽ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. മാസം മാറി മാത്രമല്ല കേട്ടോ, ആഗ്രഹം മനസ്സിൽ വേണം കേട്ടോ. October, November, ഇനി ലാസ്റ്റത്തെ ആഗ്രഹം ഡിസംബർ. അടിപൊളി. അപ്പൊ ഒരു മിനിറ്റിനിടക്ക് തീർത്തിരിക്കണം. അപ്പൊ എല്ലാവരും മെമ്മറിൽ വെച്ചേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിനെക്കൊണ്ട് വലിയ നഷ്ടമൊന്നുമില്ല. നമുക്കൊരു 12 മുന്തിരി തിന്നാനും പറ്റും. എങ്ങാനും ആഗ്രഹം നടന്നില്ലെങ്കിൽ രക്ഷപ്പെട്ടില്ലേ?
ഓക്കെ, അപ്പൊ ഇതാണ് എനിക്ക് ഈ കാര്യം പറഞ്ഞത് നമ്മളെ വ്യക്തി അഷ്കർ TV. അപ്പൊ ഇവൻ പറഞ്ഞിട്ടാണ് ഞാൻ, ഇവനും അതേപോലെ 12 മണിക്ക് തിന്നിട്ടുണ്ട് കേട്ടാ. ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്നെന്ന് വെച്ചാല് നിങ്ങൾ വേറെ ആരെങ്കിലും കണ്ടിട്ട് തിന്നുന്നുണ്ടെങ്കിൽ തിന്നോട്ടെ, ആഗ്രഹം സാധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ 12 മണിക്ക് മുന്നേ ഈ ഒരു വീഡിയോ ഇട്ടത്. ഇനി 12 മണിയാകുമ്പോ വേണം ഇവനും ഞാനും കൂടി ഒന്നിച്ചിരുന്ന് ഇതൊന്ന് തിന്നു നോക്കാം. രണ്ടാളാഗ്രഹം കൂടി സാധിച്ചിനെങ്കിലോ.
വെറും മനസാക്ഷിയുടെ പുറത്ത് മാത്രം നിങ്ങളോട് ഞങ്ങൾ ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പോയാലൊരു വാക്ക്, കിട്ടിയാലൊരാന, ഒന്നും നോക്കണ്ട. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു വെക്കുക, ഒന്ന് ലൈക്ക് ചെയ്തു പോവുക.
അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye. Thank you for watching.